സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയിരിക്കുകയാണ് ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയുടെ മകൻ ഓമി. കഴിഞ്ഞ ദിവസമാണ് ഓമി കുഞ്ഞിന്റെ മുഖം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ലൈക്കുകളുടെയും കമന്റുകളുടെയും പ്രവാഹമാണ് പോസ്റ്റിന്. പേളിമാണിയുടെ മക്കൾക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈറലായ കുഞ്ഞായി ഓമി മാറിയിരിക്കുന്നു. അമ്മയായ ശേഷം വളരെ സന്തോഷവതിയായിരുന്നു ദിയ കൃഷ്ണ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ദിയക്കും കുടുംബത്തിനും വിഷമകരമായിരുന്നു. ഓമി സുഖമില്ലാതെ ആശുപത്രിയിലായതാണ് കാരണം. ഇക്കാരണം കൊണ്ട് ഓണാഘോഷവും വിവാഹ വാർഷിക ദിനാഘോഷവും ദിയ വേണ്ടെന്ന് വെച്ചു. ആശുപത്രിയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ദിയ പങ്കുവച്ച വ്ളോഗാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അസുഖം ബാധിച്ചത് കാരണം കുഞ്ഞിന് തൂക്കം കുറഞ്ഞിട്ടുണ്ടെന്ന് ദിയ പറയുന്നു. അറു അറുന്നൂറ് ഗ്രാം തൂക്കം കുറഞ്ഞു. അവന്റെ ഹെൽത്തിനെ ഒത്തിരി ബാധിച്ചിരുന്നു. ഇപ്പോൾ അവന് കുഴപ്പമില്ല. അവനൊട്ടും ചിരിക്കുന്നില്ലായിരുന്നു. മുഖത്ത് വേദനയും വിഷമവുമായിരുന്നു എപ്പോഴും. എല്ലാവരെയും കാണുമ്പോൾ സന്തോഷിക്കുന്ന കുഞ്ഞ് പെട്ടെന്ന് അങ്ങനെയായപ്പോൾ നമ്മളെല്ലാവരും ഡൗണായി. ഞാൻ എല്ലാ ദിവസവും കരഞ്ഞ് ബി പി കൂടി. സെപ്റ്റംബർ അഞ്ച് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സമയമായിരുന്നു തിരുവോണം. ബേബിയുടെ ഫേസ് റിവീൽ, അശ്വിന്റെയും എന്റെയും ആനിവേഴ്സറി. പക്ഷെ എല്ലാത്തിനും ഒരു കാരണമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്റെ മെന്റൽ ഹെൽത്ത് ഇപ്പോൾ ശരിയായി. ആശുപത്രിയിൽ അവനെ ഓരോ സ്ഥലത്തും പ്രിക്ക് ചെയ്യാൻ വരുമ്പോൾ ഞാൻ നെഞ്ചു പൊട്ടി കരയുകയായിരുന്നു. I C യുവിൽ അവന് ചുമ തുടങ്ങി. ചുമച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അവന് പാല് കൊടുക്കരുത്, മണ്ടയിൽ കയറുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അവന് വിശക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഇവന് പാല് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ നിസ്സഹായയായി. എനിക്ക് ബി പി ഹൈപ്പായി. അങ്ങനെ ഡോക്ടർ എന്നോട് തൽക്കാലം പുറത്തിറങ്ങി നടന്നു വാ, ഫ്രണ്ട്സിനെ വിളിച്ച് സംസാരിക്കെന്ന് പറഞ്ഞു. ഞാൻ അഞ്ജലിയെ വിളിച്ചു. എന്റെ സംസാരം കേട്ട് അവൾക്ക് പേടിയായി. മറ്റെന്തൊക്കെയോ വിളിച്ച് അവൾ വിഷയം മാറ്റി. ആശുപത്രിയിൽ നിന്നും വന്ന ശേഷം അവൻ നന്നായി ഉറങ്ങുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവനെ ഓജസ്സും തേജസ്സുമുള്ള ഓമിയായി മാറ്റണമെന്നും ദിയ പറയുന്നുണ്ട്. ജനിച്ച മാസങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിലെ താരമായി ദിയയുടെ കുഞ്ഞു മാറിയെന്നത് ശ്രദ്ധേയമാണ്. ദിയയുടെ മാതാപിതാക്കളായ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും മുത്തശ്ശനും മുത്തശ്ശിയുമായതിന്റെ സന്തോഷത്തിലാണ്. നാല് പെൺമക്കളെ വളർത്തി വലുതാക്കിയവരാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും. താരകുടുംബത്തിലെ ആദ്യത്തെ ആൺകുഞ്ഞാണ് ഓമി. താരകുടുംബത്തിലെ പുതിയ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന ഇൻഫ്ലുവൻസറാണ് ദിയാകൃഷ്ണ. ലോക്ക്ഡൌൺ കാലത്താണ് താരകുടുംബം സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് വൈറൽ ഇൻഫ്ലുവൻസർമാരായി ഇവർ വളർന്നു. ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ കുറച്ച് വൈകിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇവർക്കും ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അഹാന കൃഷ്ണ ഈയടുത്തായി സ്ഥിരമായി വീഡിയോ പങ്കുവയ്ക്കാറില്ല. ഹൻസിക കൃഷ്ണ പഠനത്തിന്റെ തിരക്കുകളിലും മറ്റുമാണ്.